മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ ലാലേട്ടൻ രേണുവിനോട് ചോദിക്കുകയാണ്, കഴിഞ്ഞ ബിഗ് ബോസിൻ്റെ ഒരു പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നു, തല മുണ്ടനം ചെയ്യണമെന്ന്. നമ്മുടെ ജിസേലും ആര്യനും അതിന് സമ്മതിച്ചില്ല. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, renu സമ്മതമാണോ തലമുടി മൊട്ടയടിക്കാൻ? അപ്പോൾ renu പറയുന്നുണ്ട്, ഇല്ല ലാലേട്ട, ഉള്ള മുടി തന്നെ എക്സ്റ്റൻഷൻ വെച്ചതാണ്, ഇത് മൊട്ടയടിക്കാൻ പറ്റില്ല ലാലേട്ട എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലാലേട്ടൻ അവിടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള്, ശൈത്യ ഇവരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ തലമുടി മൊട്ടയടിക്കാൻ തയ്യാറാണെന്ന്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശരിക്കും ഇപ്പം മൊട്ടയടിക്കാൻ പറഞ്ഞാൽ മൊട്ടയടിക്കുമെന്ന് അപ്പാനി ശരത്തിനോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി ശരത്തും പറയുന്നുണ്ട്, ആ ലാലേട്ടൻ, ഞാൻ ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ മുടി മൊട്ടയടിക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സ്റ്റോർ റൂമിൽ പോയിട്ട് ഇപ്പം തന്നെ തലമുടി മൊട്ടയടിക്കാമെന്ന് പറഞ്ഞവർക്കൊരു പണി തരാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. നിങ്ങളുടെ മുടി ഞാൻ ഇപ്പം തന്നെ മുടി മൊട്ടയടിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്റ്റോർ റൂമിൽ നിന്ന് ഒരു ബോക്സ് പാക്കറ്റ് കൊണ്ടുവരികയാണ്. നമ്മുടെ അഭിലാഷ് അത് ലാലേട്ടൻ്റെ മുമ്പിൽ വെട്ടി തുറന്ന് പറഞ്ഞു, ഈ ബിഗ് ബോസ് വീട്ടിൽ ആര്യൻ അങ്ങനെ കുറച്ച് ഗ്യാങ്ങുകളെ മാത്രമാണ് എല്ലാ ടാസ്കിനും വിടുന്നത്, ബാക്കിയുള്ളവരെല്ലാവരും ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ അഭിലാഷിനെ തന്നെ ലാലേട്ടൻ വിളിക്കുന്നുണ്ട് ആ ഒരു ബോക്സ് പൊട്ടിക്കാൻ, ആ ഒരു കാർഡ് വായിക്കാൻ വേണ്ടി. ആ ലെറ്റർ എന്ന് പറയുന്നത് ബിഗ് ബോസ് ആ തല മുണ്ടനം ചെയ്യണം എന്ന് പറഞ്ഞ ടാസ്കിൽ വെച്ചതാണ്. അത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിലെഴുതിയ ലെറ്റർ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ നിങ്ങളുടെ തലമുടി മൊട്ടയടിക്കുമെന്ന്, നിങ്ങൾക്ക് 1000 പോയിൻറ്റ്സ് ലഭിച്ചിരിക്കുന്നു എന്നതാണ്. അപ്പം തന്നെ അഭിലാഷും നെവിനും പറയുന്നുണ്ട്, ഞങ്ങളിത് പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു, ഞാനും അഭിലാഷും പറഞ്ഞു എന്ന്.